കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നൂറ്റി ഇരുപത്തിയാറാമത് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. ചവറയിലെ കുമ്പളം സ്മാരകത്തിൽ പുഷ്പാർച്ചന, പ്രാർത്ഥന തുടങ്ങിയവയും നടത്തി. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നൂറ്റി ഇരുപത്തിയാറാമത് ജന്മദിനാഘോഷം ചവറയിൽ സംഘടിപ്പിച്ചു. ചവറയിലെ കുമ്പളം സ്മാരകത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി. കുമ്പളത്ത് വിജയകൃഷ്ണപിള്ള, K C Rajan, advocate C P Sudheesh Kumar, Santhosh Thuppasseril, Jayachitra, Panmana Balakrishnan, advocate Yusuf Kunju, Prasannan Unnithan, Noufal Mamoolayil Sethukuttan, professor C Sasidharakurup, Gopi S Krishnan, doctor Jayachandran, Prasannan Pillai, Balachandran തുടങ്ങിയവർ പങ്കെടുത്തു.
ഫെബ്രുവരി പതിനഞ്ച് വലിയ സമ്മേളനത്തോടു കൂടി ആഘോഷിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഈ പ്രതിമ അനാച്ഛാദനം പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. ഒടുവിൽ ഈ മാസം ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്കാണ് പ്രതിമ അനാച്ഛാദനം നടത്താൻ തീരുമാനിച്ചത്. അപ്പൊ അന്ന് അതിനോടനുബന്ധിച്ച് ഒരു പൊതുസമ്മേളനവും മറ്റും നടക്കുന്നത് കൊണ്ടാണ് ഇരുപത്തി ആറ് എന്ന് പറയുന്നത് വളരെ അടുത്ത തീയതി ആയതുകൊണ്ടാണ് ഇന്ന് വലിയ സമ്മേളനം ഒഴിവാക്കി നമ്മൾ പ്രാർത്ഥനയിൽ ഈ ജന്മദിന പരിപാടികൾ ഒതുക്കിയത്.
നമുക്ക് ഒരു പ്രതിമ കാലങ്ങളായി ഫൗണ്ടേഷൻ ആഗ്രഹിക്കുന്ന, പന്മനയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ കഴിയുന്നത് തീയതി നിശ്ചയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സ്വാഭാവികമായും അത് മഹാപുരുഷനോടുള്ള നമ്മുടെ ആദരവാണ്. ഈ ആദരവ് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇത്രയും കാലം പ്രവർത്തിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഫൗണ്ടേഷൻ നടത്തുന്ന ഈ ഉദ്യമത്തിന്, നല്ല പ്രവർത്തനത്തിന്, മാതൃകാപരമായ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
ഈ മാസം അവസാനം കുമ്പളം സ്മാരകാങ്കണത്തിൽ കുമ്പളത്ത് പ്രതിമയുടെ അനാച്ഛാദന ചടങ്ങും നടക്കും. News bureau, Chavara.